ആൺകുട്ടികൾ പൊതുവെ മുടി വളർത്താറുള്ളത് ഫ്രീക്കൻ സ്റ്റൈലിൽ ചെത്തി നടക്കാനാണ്. പക്ഷേ വിത്തനശ്ശേരി പഴതറക്കാട്ടിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയായ പ്രത്യുഷിനെ കുറിച്ച് അറിഞ്ഞാൽ ഈ ധാരണയൊക്കെ തെറ്റും. കഴിഞ്ഞ 3 വർഷമായി പ്രത്യുഷ് മുടി നീട്ടി വളർത്തുന്നു. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ കൊച്ചുമിടുക്കൻ പറയും, ക്യാൻസർ രോഗികൾക്ക് മുറിച്ചു നൽകാൻ. 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കൗതുകത്തിനായി മുടി വളർത്തിയതാണ് തുടക്കം. ഇതിന് കാരണമായതാവട്ടെ ക്യാൻസർ രോഗികൾ മുടി മുറിച്ചു നൽകിയതായുള്ള ഒരു പത്രവാർത്തയും. എങ്കിൽ പിന്നെ താനും ക്യാൻസർ രോഗികൾക്ക് മുടി നൽകിക്കൂടെ എന്നായി പ്രത്യുഷിന്റെ ചിന്ത. മാതാപിതാക്കളുടെ സമ്മതത്തോടെ മുടി വളർത്തി തുടങ്ങി. ശ്രദ്ധയോടെ പരിപാലിച്ചും അമ്മയുടെ കരുതൽ കൂടിയാണ് ഈ മുടിയഴകിനു പിന്നിൽ.
ഞാൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ക്യാൻസർ പേഷ്യൻസ് മുടി ദാനമായി നൽകാമെന്ന് ഒരാശയം മനസ്സിൽ തോന്നിയത്. ഞാൻ അപ്പോൾ തന്നെ അത് അച്ഛനോട് പറയുകയും അച്ഛൻ അതിന് പൂർണ്ണ സമ്മതം തരികയും ചെയ്തു. 2 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ മുടി കട്ട് ചെയ്ത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലേക്ക് ക്യാൻസർ പേഷ്യൻസിനായി ദാനം ചെയ്യാൻ പോവുകയാണ്. എന്നോട് മുടി വളരാൻ എന്നെ സഹായിച്ച അമ്മയാണ്, ഏറ്റവും കൂടുതൽ സഹായിച്ചത് അമ്മയാണ്.
അകമ്പാടം സെന്റ് ജോൺസ് സ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയായ പ്രത്യുഷ് മുടി നീട്ടി വളർത്തി സ്കൂളിൽ പോകാൻ ഒരു മടിയും കാണിച്ചില്ല. കുട്ടിയുടെ സതുദ്ദേശമറിഞ്ഞ സ്കൂൾ അധികൃതരും സഹപാഠികളും പൂർണ്ണ പിന്തുണയാണ് നൽകിയത്. മുറിച്ചുകൊടുക്കാൻ പാകത്തിൽ നീണ്ടതിനാൽ കേശദാനത്തിനായി നീട്ടി വളർത്തിയ കേശം ഒടുവിൽ ക്യാൻസർ രോഗികൾക്ക് മുറിച്ചു നൽകി മാതൃകയായിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ. മുറിച്ച മുടി തൃശൂർ അമല ആശുപത്രിയിൽ ഏൽപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. നെന്മാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പഴതറക്കാട് സ്വദേശിയുമായ പ്രകാശന്റെയും പ്രീതിയുടെയും മകനാണ് പ്രത്യുഷ്. മുറിച്ച മുടി CPM area secretary K Preman ഏറ്റുവാങ്ങി.
നമ്മുടെ പ്രിയപ്പെട്ട പ്രത്യൂഷ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ ചിന്ത ഈ ലോകത്ത് ക്യാൻസർ രോഗം ബാധിച്ച് വളരെയധികം കഷ്ടപ്പെടുന്നവരെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. ആ രീതിയിൽ ആറാം ക്ലാസ് മുതൽ അദ്ദേഹം അവരുടെ മുടി നീട്ടി വളർത്തി. ഇപ്പോൾ ഇന്ന് ക്യാൻസർ രോഗികൾക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് മുടി മുറിച്ച് നൽകുകയാണ്. നമ്മൾക്കറിയാം, ഒരു മനുഷ്യൻ്റെ ചിന്തകൾ എത്രത്തോളം അവരെ പരിപാകപ്പെടുന്നു, അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു എന്നത്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ മനുഷ്യത്വപരമായ, ജീവകാരുണ്യപരമായ ഇതുപോലുള്ള ചിന്തകൾ ആ കുട്ടിയുടെ മനസ്സിനെ വേവലാതി കൊണ്ടു, അല്ലെങ്കിൽ ആ മനസ്സ് അതിന് തയ്യാറെടുത്തു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമാണ്.
UTV news, Palakkad.